അപ്പൊ ഇപ്പൊ നമ്മൾ ഈ നൂറ് കൊല്ലം കൂടുമ്പോൾ നമ്മൾ വലിയ പുരോഗതി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നമ്മളെ സമസ്ത അവരെ സമസ്താകാൻ സാധ്യതയില്ല. കാരണം അവരിത് പുരോഗതിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, അധോഗതി കുറയാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവും, മിക്കവാറും നിങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. നല്ലോണം നിങ്ങൾ പോയാലെന്ത് വന്നാലെന്ത്, ഞാനീ പറഞ്ഞ നേരം അങ്ങനെ മനസ്സിലാക്കിയാലേ നമുക്ക് സമസ്തനെ മനസ്സിലാവുള്ളൂ. അല്ല, സമസ്ത ഉണ്ടാക്കിയത് മദ്രസ ഉണ്ടാക്കാൻ ഒന്നുമല്ല. മദ്രസ കേരളത്തിൽ ആദ്യം ഉണ്ടാക്കിയത് വഹാബികളാണ്. സംഘടന ആദ്യം ഉണ്ടാക്കിയത് വഹാബികളാണ്. എല്ലാം ആദ്യം ഉണ്ടാക്കിയത് വഹാബികളാണ്. നമ്മളാണ് ഉണ്ടാക്കിയതൊക്കെ വെറുതെ. ഇപ്പോൾ നിങ്ങൾ എസ് കെ എസ് എഫ് കുട്ടികളൊക്കെ ഇങ്ങനെ സ്റ്റേജുമ്മ കയറി നോണ പറയും, അതൊക്കെ നോണയാ. അതിനൊന്നും നിങ്ങളൊന്നും വിചാരിക്കരുതട്ടാ. ആ ഇനിയിപ്പോ നിങ്ങൾ നേർഞ്ഞാട്ടിയാലും ഞാൻ പോവും, എറിഞ്ഞില്ലെങ്കിലും പോവും. കാരണം നിങ്ങളെന്ന് എനിക്ക് പേടിയില്ല, എനിക്കെൻ്റെ റബ്ബിന് പേടിയുള്ളൂ. നേര് പറയണം. പണ്ട് കാലത്ത് പലതും അങ്ങനെ പറഞ്ഞു പോയി, സദസ്സിന് അനുസരിച്ച് തോന്നിയതൊക്കെ പറഞ്ഞു. പല ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഇതൊക്കെയാണ് വലിയ കാര്യം തോന്നിയിരുന്നു. പിന്നെ ആലോചിക്കുമ്പോൾ ആ കാര്യം മനസ്സിലാണ്. ഒരു മഹല്ല് വഹാബികൾക്കില്ലാത്ത കാലത്താണ് ഐക്യസംഘം വരുന്നത്. സമസ്ത ഉണ്ടാക്കുമ്പോഴത്തിന് കുറച്ച് മഹല്ല് പോലെ കയ്യപ്പെട്ടു. സമസ്ത അധോഗതിക്ക് തന്നെ പോയി. എന്തുകൊണ്ട്? എന്നാലും ഓൽക്ക് പിടിച്ചിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നൂറുകണക്കിന് മഹല്ലുകൾ പോയി. ഇന്നോരെ കയ്യിൽ ആയിരക്കണക്കായ മഹല്ലുകൾ ഉണ്ട്. ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലേ? പറയും. അപ്പൊ ഞമ്മക്ക് പുരോഗതിയല്ല ഉണ്ടായത്. പിന്നെന്തേ? മൊത്തം മഹല്ല് ഓരെ കയ്യപ്പെടുന്നതിൽ നിന്ന് പരമാവധി തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിഞ്ഞു. പറഞ്ഞ മനസ്സിലായോ? അതന്നെ, ഇതാണ് ഇതാണ് വസ്തുത. നിങ്ങൾക്ക് തോന്നിയ നോണയൊക്കെ പറയാം, ഇതാണ് സത്യം. ഇത് പുരോഗതി ഉണ്ടാക്കിയ സംഘടന ഉണ്ടല്ല, അല്ല, ഇത് അധോഗതി കുറയാ ഉണ്ടാക്കിയതാ. നോണ സ്റ്റേജ് കയറി നോണ പറയണം നിർത്തിയിട്ട് നേരെ ആലോചിച്ചാൽ നമുക്ക് ഈ സംഗതിയെ മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കാക്കക്ക് നോക്കാതെ സ്റ്റേജ് കയറി തോന്നിയത് വിളിച്ചറിഞ്ഞാൽ നമ്മളിവിടെ ഈ കൊല്ലം അടുത്ത കൊല്ലായിട്ട് പുകിട്ട് പോകും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്തിനാ നമ്മൾ വന്നത് എന്ന് നമുക്ക് ബോധമുണ്ടാണ്. നമ്മൾ വന്നത് സ്കൂൾ ഉണ്ടാക്കാനും മദ്രസ ഉണ്ടാക്കാനും ഒന്നുമല്ല. അതൊന്നും നമ്മളെ ലക്ഷ്യമല്ല, അടിസ്ഥാനമല്ല. ഞാൻ പറഞ്ഞില്ലേ, സംഘടന ഉണ്ടാക്കിയത് ആദ്യം വഹാബികളാ. മദ്രസ ഉണ്ടാക്കിയതാരും ആദ്യം വഹാബികളാ. അറബി കോളേജ് ആദ്യം ഉണ്ടാക്കിയത് വഹാബികളാ. പത്രം ആദ്യം ഉണ്ടാക്കിയത് പറഞ്ഞോളേ വഹാബികളാ. ഖുർആൻ ക്ലാസ് ആദ്യം ഉണ്ടാക്കിയത് പറയും മനുഷ്യന്മാര് വഹാബികളാ. പിന്നെന്തിനാ നമ്മൾ മെനക്കെട്ടു? അവരിലേക്കാൾ ഇടിച്ചു കയറുന്നത് കണ്ടപ്പോൾ എന്നെ തടയാൻ ബാക്ക് ഭാഗത്ത് പോലിട്ടോ അവിടെയുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ ഉണ്ടാക്കിയത്.